സാർ, സംരക്ഷകർ തന്നെ സംഹാരകരായി മാറുന്നു, ഹൈക്കോടതിയുടെ ഒരു വിമർശനം. അതായത് ശബരിമലയിലെ സ്വർണ്ണപ്പാളി കവർച്ച കേസുമായി ബന്ധപ്പെട്ട് ഉന്നതരിലേക്ക് അന്വേഷണം എത്തുന്നില്ല, ഇതാണ് ഹൈക്കോടതി പറയുന്നത്. ഈ നിർദ്ദേശം വന്നതിന് ശേഷം പിന്നീട് ഇത് ബംഗളൂരുവിലേക്കും ചെന്നൈയിലേക്കും ഒക്കെ കൊണ്ടുപോയതുമായി ബന്ധപ്പെട്ട ചിലരെ ഇപ്പോൾ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ അതുകൂടാതെ ദേവസ്വം ബോർഡിലെ മറ്റ് അംഗങ്ങളായവരിലേക്ക് അന്വേഷണം എത്തുന്നില്ല എന്ന സൂചനയാണ്. വേണമെങ്കിൽ അത് ദേവസ്വം മന്ത്രിയിലേക്കും എത്തുന്നില്ല എന്നാണ് കോടതി പറഞ്ഞത് നമുക്ക് പരോക്ഷമായി വായിച്ചെടുക്കാം. അങ്ങനെയല്ലേ തോന്നുന്നത്?
അതായത് ഇതിൽ K P Sankaradas, N Vijayakumar ഇവരുടെ പേര് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അതിലേക്ക് വരുന്നതിന് മുമ്പ് ഹൈക്കോടതി പറഞ്ഞത് ഇതൊരു അപൂർവ കുറ്റകൃത്യമാണ് ശബരിമലയിൽ നടന്നിരിക്കുന്നത്. പ്രധാന പ്രതികളുടെ അറസ്റ്റിൽ പോലീസ് എസ് ഐ ടി അലംഭാവം കാണിക്കുന്നു എന്ന് പറഞ്ഞാൽ ഇപ്പൊ പിടിച്ചതൊക്കെ മൈനർ സെറ്റുകളാണ്, മേജർ സെറ്റുകളെ പിടിച്ചിട്ടില്ല. ഇതാണ് ഹൈക്കോടതി പറയുന്നത്. അന്വേഷണത്തിൽ ഗുരുതര വീഴ്ച ഉണ്ടായിട്ടുണ്ട്. എന്നിട്ട് പറഞ്ഞു K P Sankaradas, N Vijayakumar ഇവരും അന്നത്തെ ബോർഡിലെ അംഗങ്ങളാണ്. ബോർഡ് ഒന്നിച്ചെടുത്ത തീരുമാനമാണിത്. ബോർഡിന് കൂട്ടുത്തരവാദിത്തമാണ്. ക്രിമിനൽ ഉത്തരവാദിത്തം കെ പി ശങ്കരദാസിനും എൻ വിജയകുമാറിനും ഉണ്ട്. ബോർഡിന്റെ കൂട്ടായ തീരുമാനം. രണ്ടായിരത്തി പത്തൊമ്പതിലെ ബോർഡിലെ അംഗങ്ങളാണ് ഇവര്, തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്. അവരെ കാര്യമായി ചോദ്യം ചെയ്തതായിട്ട് തന്നെ കാണുന്നില്ല കേസ് രേഖകളിൽ നിന്ന്. ഡിസംബർ അഞ്ചിന് ശേഷം കാര്യമായ പുരോഗതി അന്വേഷണത്തിലില്ല, ഹൈക്കോടതി പറയുകയാണ്. അയ്യപ്പ ഭക്തരുടെ മതവികാരത്തെ ആഴത്തിൽ മുറിവേൽപ്പിച്ച സംഭവമാണിത്. മതവികാരത്തെ ഈ സംഭവം മുറിവേൽപ്പിച്ചിട്ടുണ്ട് എന്ന് ഹൈക്കോടതി കാണുന്നു. പ്രൊട്ടക്റ്റേഴ്സ് have become destroyers, അതാണ് പറഞ്ഞത്. സംരക്ഷകർ തന്നെ സംര സംഹാരകരായി തീർന്നിരിക്കുന്നു. ചെമ്പ് സ്വർണ്ണപ്പാളികളെ ചെമ്പുപാളികളാക്കി, അളവ് തൂക്കം പരിശോധിക്കുക, സ്മിത്തിനെ വിളിക്കുക, ഈ സ്വർണം കൈകാര്യം ചെയ്യുമ്പോൾ ഇതൊന്നും പാലിച്ചില്ല പാലിച്ചില്ല ഹൈക്കോടതി നിർ നിർദ്ദേശങ്ങളൊന്നും പാലിച്ചില്ല. വൻ സ്രാവുകളിലേക്ക് ഇനിയും അന്വേഷണം നീങ്ങണം എന്ന് പറഞ്ഞു. ഇതിനൊക്കെ ശേഷമാണ് സ്മാർട്ട് ക്രിയേഷൻസിന്റെ പങ്കജ് ഭണ്ഡാരി, ബല്ലാരി ഗോവർദ്ധൻ രണ്ടറസ്റ്റ് നടന്നത്. ഇപ്പോൾ അത് സ്വർണം വേർതിരിച്ചത് സ്മാർട്ട് ക്രിയേഷൻസ്, വാങ്ങിച്ച ആള് ഗോവർദ്ധൻ എന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ ഗോവർദ്ധന്റെ ജ്വല്ലറിയിൽ ഉണ്ടായിരുന്ന എണ്ണൂറ് ഗ്രാം സ്വർണം എടുത്തുകൊണ്ട് പോയത് ആ സ്വർണം ഉരുക്കിയതാണെന്ന് പറഞ്ഞിട്ട് പോലീസ് കൊണ്ടുപോയതാണ്. എന്താ തെളിവ് അതിന്? ആ പാളി ഉരുക്കിയതാണ് എന്നുള്ളതിന് എന്ത് തെളിവ്? ഇല്ലേ?
ഒരു തെളിവില്ല, ഇല്ല
പ്രത്യേകിച്ച് തെളിവൊന്നുമില്ല അതിന്. അപ്പോൾ അങ്ങനെ ഞങ്ങൾക്ക് എണ്ണൂറ് ഗ്രാം കിട്ടി അത് ഇതിൻ്റെയാണെന്ന് പറഞ്ഞാൽ അവിടെ ഇത് അവസാനിപ്പിക്കാം എന്നുള്ള ദുരുദ്ദേശമാണ് അതിൻ്റെ പിന്നിലുണ്ടായിരുന്നത്.
എന്നുള്ള
അപ്പൊ കൽപ്പേഴ്സ് എന്ന് പറഞ്ഞൊരു ഇടനിലക്കാരൻ വഴിയാണ് അത് കൊടുത്തയച്ചത് എന്നൊക്കെയുള്ള വിവരമൊക്കെ ഉണ്ടല്ലോ. ഇതിൻ്റെ അകത്ത് എന്തുകൊണ്ട് അന്വേഷണം നടന്നില്ല എന്നുള്ളത് വളരെ വ്യക്തമല്ലേ. K P Sankaradas, N Vijayakumar, K P ശങ്കരദാസിന്റെ അച്ഛൻ, സോറി മകൻ കെ പി ശങ്കരദാസ് ഇവിടുത്തെ ഒരു വലിയ I P S ഓഫീസറുടെ അച്ഛനാണ്. കെ പി ശങ്കരദാസിന്റെ മകനാണ് ഹരിശങ്കർ അല്ലേ
അതെ അതെ സാർ, ഇപ്പൊ ഈ വലിയ വമ്പൻ സ്രാവിലേക്ക് ഈ അന്വേഷണം നീങ്ങുമെന്ന് ഇനി പ്രതീക്ഷിക്കാൻ പറ്റുമോ?
അല്ല, കോടതിക്ക് സംശയമുണ്ടല്ലോ. അത് കോടതിയുടെ ചോദ്യം അത് തന്നെയാണ്, രക്ഷകരെങ്ങനെ ആരാച്ചാരായി മാറുന്നു എന്നുള്ളത്.
അതെ. ഉം.
അതാണ് പ്രശ്നം. അതൊരു വളരെ ഗുരുതരമായിട്ടുള്ള ഒരു ചോദ്യം തന്നെയാണ്. മാത്രമല്ല, എന്തുകൊണ്ട് വൻസ്രാവുകളെ പിടിക്കുന്നില്ല?
ഉം.
ഈ പത്മകുമാറല്ലേ ആദ്യം പറഞ്ഞത്, ഞാൻ ഒറ്റയ്ക്കല്ല, എൻ്റെ കൂടെ രണ്ടുപേരും അപ്പുറത്ത് ഇപ്പുറത്തിരിക്കുന്നുണ്ട്
എന്ന് പറഞ്ഞാൽ പുള്ളിക്കും ദ്വാരപാലകരുണ്ടെന്ന്.
അല്ലേ? അവര് അവര് ആ അവര് അവരെന്താണ് പിടിക്കാത്തത്?
ആ,
അവരെന്താ ചോദ്യം ചെയ്യാത്തത്? ഒരേ ഉത്തരവാദിത്തമാണ്.
അതെ.
കോടതിയും അത് തന്നെയാണ് ചോദിച്ചിരിക്കുന്നത്.
ഉം.
അപ്പോൾ എസ് ഐ ടി എന്തുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു നിലപാടെടുത്തത്? ഇപ്പോൾ നേരത്തെ രാമചന്ദ്രൻ സൂചിപ്പിച്ചതുപോലെ ഈ പ്രധാനപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥൻ്റെ അച്ഛനായതുകൊണ്ടാണ് അയാളെ വെറുതെ വിട്ടത്.
ഉം.
അങ്ങനെ ഉള്ളൊരു ചോദ്യം അത് ഇതുവരെയും ഗൗരവമായിട്ട് സമൂഹം ചർച്ച ചെയ്തിട്ടില്ലെന്ന് തോന്നുന്നല്ലേ?
അച്ഛനാരാ മോൻ എന്ന് ചോദിക്കേണ്ട അവസ്ഥയായി.
അതെ.
ആ അല്ല, അതൊരു വലിയ പ്രശ്നമാണ്.
ആണ്.
കാരണം വെച്ചാൽ എല്ലാ കേസുകളും ഇങ്ങനെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
ഉം.
ഈ നമ്മൾ പറയും നിയമത്തിൻ്റെ മുന്നിൽ എല്ലാവരും തുല്യരാണ്. എല്ലാവരും തുല്യരല്ല. ചിലർ തുല്യരാണ്, ചിലർ ഇത്തിരി മെച്ചപ്പെട്ട രീതിയിൽ തുല്യരാണ്. അതുകൊണ്ടാണ് ഇവരെ അറസ്റ്റ് ചെയ്യാതിരിക്കുന്നത്. അവരെ അറസ്റ്റ് ചെയ്യുകയും അവരെ അറസ്റ്റ് ചെയ്താൽ അതിൻ്റെ അപ്പുറത്തേക്ക് പോകണമല്ലോ.
അതെ.
ഈ
അപ്പോൾ മാത്രമേ അന്വേഷണം ശരിയായ ദിശയിലെന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ.
ആ അല്ല, അങ്ങനെ പോയി നമ്മൾ ഈ ആളുകൾ ഇപ്പോൾ യഥാർത്ഥത്തിൽ ഇത് ശരിയായിട്ടുള്ള അന്വേഷണമാണെന്ന് പറഞ്ഞാൽ അന്ന് ദേവസ്വം ബോർഡിൻ്റെ മന്ത്രി ആരായിരുന്നു, ദേവസ്വം മന്ത്രി ആരായിരുന്നു, അദ്ദേഹത്തിൽ ചെന്ന് അവസാനിക്കണം അല്ലേ?
അതെ.
അങ്ങനെ അവസാനിച്ചാൽ മാത്രമായിരിക്കും ചിലപ്പോൾ ഈ വൻസ്രാവുകൾ സമ്പൂർണ്ണ, അതിനപ്പുറത്തൊരു വൻസ്രാവില്ല. അപ്പോൾ അവിടം വരെ എത്തുക എന്നുള്ളതാണ് കോടതിയും കാണുന്നത്. എന്തേ അങ്ങോട്ട് നിങ്ങൾ പോകാത്തത്, നിങ്ങൾ അങ്ങോട്ട് പോകും എന്നാണ് കോടതി പറഞ്ഞിരിക്കുന്നത്.
ഉം.
വരും ദിവസങ്ങളിൽ പോകില്ലെന്ന് നമുക്ക് നോക്കിയിരിക്കാം എന്ന് മാത്രമേ ഉള്ളൂ.
അല്ല, ഈ എസ് ഐ ടി ഇപ്പൊ കോടതിയുടെ നിയന്ത്രണത്തിലാണെങ്കിലും നാളെ ഇതേ പോലീസ് ഉദ്യോഗസ്ഥർ സംസ്ഥാന സർക്കാരിന്റെ അണ്ടറിലാണ് വരണ്ടേ? അപ്പൊ അങ്ങനെ ഉണ്ടെങ്കിൽ സർക്കാരിന്റെ ഒരു ഏഹ്, രഹസ്യമായ ഒരു ചരടുണ്ടെങ്കിലോ ഒരു പക്ഷേ ഈ അന്വേഷണം മന്ത്രിയിലേക്ക് പോകരുത്, ആ രീതിയിലേക്കും വേണേൽ വ്യാഖ്യാനിച്ചുകൂടെ അതിനെ?
അങ്ങനെ വ്യാഖ്യാനി അങ്ങനെ നമ്മൾ ചുമ്മാ വ്യാഖ്യാനിക്കുകയല്ല, അതാണ് വാസ്തവം.
ആ,
കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് എം വി ഗോവിന്ദൻ പറഞ്ഞത്? കുറ്റപത്രം കൊടുത്തു കഴിഞ്ഞാൽ പത്മകുമാറിനെതിരായ പാർട്ടി തല നടപടി ആലോചിക്കാം എന്നാണല്ലോ പറഞ്ഞുകൊണ്ടിരുന്നത്.
ഉണ്ടാകും. അതെ അതെ.
അതെന്ത് ന്യായമാണ്? ഒരാള് പോലീസ് പിടിച്ചുകൊണ്ടുപോയി, അയാള് മര്യാദക്കല്ല അയാൾ മര്യാദക്കല്ല കാര്യങ്ങൾ ചെയ്തതെന്ന് ഗോവിന്ദനും പറഞ്ഞായിരുന്നു.
കാര്യങ്ങൾ ചെയ്ത്. അതെ.
വാസുവും ഇയാളും പാർട്ടി ഏൽപ്പിച്ച ദൗത്യം മര്യാദക്ക് നിർവഹിച്ചില്ല എന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ കണ്ടെങ്കിൽ സസ്പെൻഡ് ചെയ്യുമെങ്കിലും വേണ്ടേ?
ഉം.
ഇതിപ്പോ ജില്ലാ കമ്മിറ്റി ചേർന്നിട്ട് പാർട്ടി പറഞ്ഞതിന് വിരുദ്ധമായി രണ്ട് കാര്യങ്ങൾ പറഞ്ഞില്ലേ? ഇയാൾക്കെതിരെ ശക്തമായ നടപടി വേണം പത്മകുമാർ, മറ്റേ പാരടിപ്പാട്ട് അത് കുഴപ്പമില്ല എന്നും ജില്ലാ കമ്മിറ്റി പറഞ്ഞില്ലേ?
ഉം. അതെ.
രാജു എബ്രഹാമിൻ്റെ ഒക്കെ ജില്ലാ കമ്മിറ്റി പറഞ്ഞു കഴിഞ്ഞല്ലോ.
ഉം.
അപ്പൊ ഇതിൻ്റെ അകത്ത് പി എസ് എൻ പറഞ്ഞ മറ്റേ അവിടെ വെച്ചിത് തീരില്ലല്ലോ, അതിൻ്റെ അപ്പുറത്തും വമ്പൻ സ്രാവ് കിടക്കുന്നില്ലേ?
ഉണ്ട്.
അതുകൊണ്ടാണല്ലോ ജേക്കബ് തോമസ് ആത്മഹത്യ ചെയ്തപ്പോൾ സ്രാവുകൾക്കൊപ്പം നീന്തുമ്പോൾ എന്ന് പറഞ്ഞത്.
ആ.
ഒരുപാട് സ്രാവുകൾ അവിടെ ഇവിടെയൊക്കെ കിടപ്പുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു വഴിത്തിരിവാണ് ഇപ്പൊ എസ് ഐ ടിയുടെ മുമ്പിൽ വന്ന രമേശ് ചെന്നിത്തലയുടെ മൊഴി.
ആ.
രാജ്യാന്തര സംഘങ്ങളുണ്ട് എന്നിത് അറിയാവുന്ന ഒരു വ്യവസായി രമേശ് ചെന്നിത്തലയോട് പറഞ്ഞു എന്നാണല്ലോ.
ഉം. ഉം. ഉം.
രാജ്യാന്തര സംഘം വന്നു എന്ന് പറഞ്ഞാല് ഗോവർദ്ധൻ ഉരു മറ്റേ സ്മാർട്ട് ക്രിയേഷൻസ് ഉരുക്കി ഗോവർദ്ധൻ കൊടുത്ത് അവിടെ നിന്ന് എണ്ണൂറ് ഗ്രാം കിട്ടി, ഇവിടം വെച്ച് നമുക്ക് നിർത്താം എന്ന് എസ് ഐ ടി വിചാരിച്ചെടുത്ത് എസ് ഐ ടിക്ക് പാർട്ടി നേതാവ് നിർദ്ദേശം കൊടുത്തതായിരിക്കുമല്ലോ അവിടെ വെച്ച് നിർത്തുമെന്ന്.
ഉം. ഉം.
രമേശ് ചെന്നിത്തലയുടെ നീക്കത്തോടുകൂടി ഇത് വന്നു നിൽക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ദ്വാരപാലക ശില്പങ്ങളുണ്ടല്ലോ ശബരിമല, അതിന് ആന്റിക് വാല്യൂ ഉണ്ട്, പുരാവസ്തു മൂല്യം എന്ന് പറഞ്ഞാൽ അത് കണക്കാക്കാവുന്നതല്ല, അത് പറയുന്ന വിലയാണല്ലോ അതിന് കിട്ടേണ്ടത്.
ഉം. അതെ. ഉം. അതെ അതെ.
അങ്ങനെ അത് പാളികൾ അങ്ങനെ തന്നെ വിദേശത്തേക്ക് എവിടെയോ പോയിട്ടുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം.
ഉം.
എന്നിട്ട് ഇവിടെ ചെയ്തിരിക്കുന്നത് എന്താണ് നമുക്കറിയാലോ, അന്വേഷണത്തിലും കണ്ടതല്ലേ സിനിജി, റെപ്ലിക്ക ഉണ്ടാക്കിയിരിക്കുന്നു എന്ന്.
അതെ അതെ, അതുപോലത്തെ ഒരു മോഡൽ ഉണ്ടാക്കുന്നു.
അതെ അതെ അതെ.
മാതൃകകൾ ഉണ്ടാക്കി മാതൃകകൾ ഉണ്ടാക്കി എന്ന് പറഞ്ഞാൽ ഒറിജിനൽ കടത്താനാണെന്നാണ്. നമ്മൾ വേറെ ചർച്ചകളിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇത് പുരാവസ്തു വകുപ്പിൽ നിന്ന് മറ്റേ കടലാസ് മേടിക്കും, റെപ്ലിക്ക ഉണ്ടാക്കിയിട്ട് ഓ ഇത് പുതിയതാണ് കേട്ടോ, ഇതിന് പുരാവസ്തു മൂല്യമൊന്നും ഇല്ല എന്നൊരു കടലാസ് മേടിക്കും.
ആ. ഉം. ആ.
ആ കടലാസ് വെച്ചിട്ടാണ് ഒറിജിനൽ വിദേശത്തേക്ക് കടത്തിയിരുന്നത്. ആര്? സുഭാഷ് കപൂർ.
അതായത് രാജ്യാന്തര റാക്കറ്റ്
തമിഴ്നാട്ടിൽ നിന്ന് വലിയ ക്ഷേത്രങ്ങളിലെ വിഗ്രഹങ്ങളൊക്കെ മോഷ്ടിച്ച് വിദേശത്തേക്ക് കടത്തിയിരുന്ന സുഭാഷ് കപൂർ ചെയ്തിരുന്നത് ഇതിന്റെ റെപ്ലിക്ക ഉണ്ടാക്കും, ഒറിജിനലിന്റെ റെപ്ലിക്ക ഉണ്ടാക്കിയാൽ അത് ഇന്നലെയോ മിനിഞ്ഞാന്നോ ഉണ്ടാക്കിയതാണെന്ന് പുരാവസ്തു വകുപ്പിന് അറിയാലോ, ഇത് പുരാവസ്തു അല്ല, ഇത് തല്ലിപ്പൊളി സാധനമാണെന്ന് പറഞ്ഞിട്ട് സർട്ടിഫിക്കറ്റ് കൊടുക്കും. ആ സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ട് റെപ്ലിക്ക ഇവിടെ വെച്ചിട്ട് ഒറിജിനല് കൊണ്ട് കടത്തുകയാണ്.
കൊണ്ടുപോകും.
അല്ല, കോടതി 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 ആദ്യം നിരീക്ഷണത്തിൽ ഇത് പറഞ്ഞിരുന്നതല്ലേ?
അങ്ങനെ ഒരു
ഇതിന്റെ പേര് പറഞ്ഞ
സുഭാഷ് കപൂറിന്റെ പേര് കോടതി പറഞ്ഞു.
പേര് പറഞ്ഞത്.
ആ കോടതി നേരത്തെ പറഞ്ഞ ഒരു കാര്യമാണ് ഉണ്ട്.
അതെ, ഇയാളെ പോലെയുള്ള രാജ്യാന്തര റാക്കറ്റ് അവിടെ ഉണ്ടോ എന്ന് സംശയം വന്നല്ലേ?
ആ കോടതി പറഞ്ഞിട്ട് ഇത്രയും ദിവസങ്ങൾ കഴിക്കുന്നു.
അതെ.
അതിലേക്ക് എത്തുമ്പോഴാണ് ഈ വൻസ്രാവുകളെല്ലാം വരുവുള്ളൂ അതിനകത്ത്.
ആ അല്ല, ഇപ്പൊ ഈ പറയുന്ന ദേവസ്വം മന്ത്രിയിലേക്ക് അന്വേഷണം പോകേണ്ടത് ആവശ്യമില്ലേ?
ആ അതാണ്.
കടകംപള്ളി ഇപ്പോ കോടതിയിൽ പോയിട്ടുണ്ട്.
ആ.
എൻ്റെ പേര് സോഷ്യൽ മീഡിയ പോസ്റ്റുകളിലൊക്കെ വെറുതെ പരാമർശിക്കുന്നു, ഇതൊക്കെ നീക്കുക നീക്കി കളയണം എന്ന് പറഞ്ഞിട്ട്.
ഉം. അപ്പൊ എവിടെയോ പേടിയുണ്ട്.
അദ്ദേഹമാണ് ഇരാന്നുള്ള മട്ടിലാണ് അദ്ദേഹം.
അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇതിനകത്ത് വലിയൊരു റാക്കറ്റ് ഉണ്ട് എന്നുള്ള സത്യവും അതിനകത്ത് സി പി എം ബന്ധങ്ങളുണ്ട് എന്നുള്ള വാസ്തവം അതല്ലേ ഹൈക്കോടതി ഈ പരാമർശത്തിലൂടെ മനസ്സിലാകുന്നൊരു കാര്യം.
അല്ല, സി പി എം ബന്ധം മാത്രമല്ലല്ലോ, ഇപ്പോൾ രാമചന്ദ്രൻ സൂചിപ്പിച്ചനുസരിച്ച് അത് എവിടം വരെ എത്താം അല്ലേ?
അതെ,
അതിന് വലിയ സാധ്യതയാണ്. രമേശ് ചെന്നിത്തല തുറന്നിരിക്കുന്നത് ശരിക്കും പറഞ്ഞൊരു അത്ഭുത ലോകത്തേക്കുള്ള വാതിലാണ്.
ആ ആ
അവിടെ ആണ് നമ്മൾ നേരത്തെ നമ്മൾ ഞാനൊക്കെ സൂചിപ്പിച്ച വൻസ്രാവിൻ്റെ അപ്പുറത്തേക്കുള്ള സ്രാവുകളെ അന്വേഷിക്കാൻ പോകുന്നത്.
അവിടെ അവിടെ വരുമ്പോഴുള്ള സം പ്രശ്നം എന്താണെന്നറിയോ? അങ്ങനെയാണെങ്കിൽ ഇത് വിദേശ രാജ്യങ്ങളിൽ പോയി അന്വേഷിക്കണമെന്നുണ്ടെങ്കിൽ ഈ എസ് ഐ ടി മതിയോ?
പോരാ.
അതിനുള്ള
ഇനി ഇനി ഇതിൻ്റെ അകത്ത് ഞാൻ കാണുന്ന വേറൊരു രസമുണ്ട്.
ഉം
ഈ ലളിത് മോദി എന്ന് പറഞ്ഞിട്ടൊരു തട്ടിപ്പുകാരനുണ്ടല്ലോ, ആ തട്ടിപ്പുകാരനും വിജയ് മല്യയും താമസിക്കുന്നത് ലണ്ടനിലാണ്.
ആ നീരവ് മോദി അല്ല, okay.
ഞാൻ ലളിത് മോദിയെ പറ്റിയാണ് പറയുന്നത്, I P L ക്രിക്കറ്റിന്റെ.
ആ
ഈ ലളിത് മോദി ലണ്ടനിലെ അയാളുടെ ആഡംബര വസതിയിൽ മിനിഞ്ഞാന്ന് വിജയ് മല്യയ്ക്ക് സപ്തതി വിരുന്ന് കൊടുത്തു.
ഉം ലണ്ടനിൽ.
ആ രണ്ട് ഇന്ത്യയിൽ നിന്ന് ബാങ്കുകളെ പതിനായിരം കോടിയും പതിനൊന്നായിരം കോടിയും പറ്റിച്ചു പോയ രണ്ട് തട്ടിപ്പുകാരുടെ വികാര നിർഭരമായ കൂടിച്ചേരലായിരുന്നു അത്. എന്ന് പറഞ്ഞാൽ വിജയ് മല്യയുണ്ട് കോടതിയിൽ വാസു കൊണ്ടുപോയിട്ടൊരു കേസ് കൊടുത്തിരിക്കുന്നു, എനിക്ക് കിട്ടിയത് ചെമ്പായിരുന്നു, ഇതിൻ്റെ അകത്ത് സ്വർണം പൂശിയിരുന്നില്ല, എനിക്ക് കേസില്ലല്ലോ എന്ന് കോടതി പറഞ്ഞു.
ഉം ആ
അത് കേട്ടതോടുകൂടി എനിക്കും വല്ലാത്ത വിഷമം തോന്നി. കാരണം അവിടെ വെച്ച് കേസ് നിന്നാലോ, കാരണം ഇത് ഒറിജിനൽ, ഇത് സ്വർണമാണ് എന്നുള്ള രേഖ
ആ അവിടെ ഇല്ല.
ബോർഡിലില്ല, ബോർഡിൽ നിന്ന് അതെടുത്ത് മാറ്റി കളഞ്ഞു കഴിഞ്ഞു.
ആ
എങ്കിൽ പിന്നെ ഇത് കണ്ടുപിടിക്കാനുള്ള വഴി എന്താണ്? ലണ്ടനിൽ പോയി വിജയ് മല്യയെ ചോദ്യം ചെയ്യുക എന്നുള്ളതാണ്. അയാൾ ജീവിച്ചിരിപ്പുണ്ടല്ലോ, അയാൾ കാണാൻ പറ്റില്ല എന്ന് പറയുമോ?
അതെ. ആ
അപ്പൊ അതിൽ ആര് ചോദ്യം ചെയ്യാൻ പറ്റും? സി ബി ഐക്കേ പറ്റും, രാജ്യാന്തര കേസായതുകൊണ്ട്.
കേരള പോലീസ്
ഈ കേസ് സി ബി ഐക്ക് പോകരുതെന്ന് ആർക്കാണ് നിർബന്ധം? ഇവിടുത്തെ ഭരണവർഗത്തിനാണ് നിർബന്ധം. ഇതിൽ സി ബി ഐ വരണം.
ഇപ്പൊ തന്നെ ഇ ഡിയുടെ രംഗപ്രവേശം വന്നല്ലോ. ഇ ഡി കേസ് ഏറ്റെടുക്കുന്നു. ഇ ഡിയുടെ അന്വേഷണം വന്നാൽ തുടർച്ചയായിട്ട് സി ബി ഐ വരിക എന്നുള്ളത് അതിൻ്റെ ഒരു പ്രോസസ്സ് അല്ലേ?
വിജയ് മല്യയുടെ അടുത്താണല്ലോ രേഖകൾ ഉണ്ടാവുക, എത്ര സ്വർണം പൊതിഞ്ഞു,
അതെ
അല്ലെ, വിജയ് മല്യാണല്ലോ ഇതിൻ്റെ അകത്ത് കൃത്യമായിട്ട് പറയേണ്ടത്.
എത്ര ഗ്രാം.
അതെ
ഞാൻ ഇത്ര ഇപ്പോൾ വെറുതെ അദ്ദേഹത്തിൻ്റെ കുറേ ഏജൻസൊക്കെയാണ് ഇപ്പോൾ വർത്തമാനം പറഞ്ഞു നടക്കുന്നത്, അവരെല്ലാം വർത്തമാനം പറയണ്ടേ?
ആ അതെ അതെ ആ
വിജയ് മല്യ പറയണം ഞാൻ ഇത്ര സ്വർണ്ണോടെ കൊടുത്തിട്ടുണ്ട്.
അപ്പൊ അങ്ങനെയാണെങ്കിൽ
അങ്ങനെ അത് വന്നാൽ
ഈ കേസിൽ
ഒരുപാട് ചെം
അത് വന്നാൽ
വിജയ് മല്യ സാക്ഷിയായിട്ട് വരണ്ടേ?
വരണം.
അയാളെ കൊണ്ടുവരാത്ത എന്താണെന്നുള്ളതാണ് ഇപ്പോഴത്തെ ക്വസ്റ്റ്യൻ.
അപ്പൊ ശബരിമലയിൽ ഇനി വിജയ് മല്യക്ക് ഒരു നിർണായക റോളുണ്ടെന്ന് അർത്ഥം അല്ലേ?
ആ.
പ്രേക്ഷകരോട് ഒരു അഭ്യർത്ഥനയുണ്ട്. എ ബി സിക്ക് ഒരു ഹിന്ദി ചാനൽ കൂടിയുണ്ട്. അത് കേരളത്തിന് മാത്രമല്ല, എ ബി സി ഭാരതത്തിന് തന്നെ ഒരു ജാലകമാകണം എന്ന ആഗ്രഹത്തിൽ നമ്മൾ കുറച്ചു കാലമായി ഈ ഹിന്ദി ചാനൽ തുടങ്ങിയിട്ട് നന്നായിട്ട് പോകുന്നു. അതും സബ്സ്ക്രൈബ് ചെയ്യുക.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.